പാകിസ്താനും ചൈനയും ഇന്ത്യയോട് ശത്രുത പുലർത്തുന്നതിൽ പുതിയ വഴികൾ കണ്ടുപിടിക്കുന്നവരാണ്. പലതരം ആക്രമണമുണ്ടായപ്പോഴും ഇന്ത്യ ചെറുത്തു നിന്നിട്ടുണ്ട്. ഇപ്പോഴും ഇരു രാജ്യങ്ങളും ഇന്ത്യക്കെതിരെ പല വിധത്തിലുള്ള ആക്രമണ തന്ത്രങ്ങൾ നടപ്പാക്കാൻ ശ്രമിക്കുന്നുണ്ട്. എന്നാൽ കഴിഞ്ഞ കുറച്ചു നാളുകളായി ഇന്ത്യൻ മഹാസമുദ്രത്തിൽ ആശങ്കയുണ്ടാക്കിയ ചൈനീസ് കപ്പൽ ഇപ്പോൾ പിൻവാങ്ങിയിരിക്കുകയാണ്. എന്താണ് ചൈനീസ് കപ്പലിന്റെ ഈ ലക്ഷ്യം? എന്താണ് ഇതിന് പിന്നിലെ കാരണം? പരിശോധിക്കാം വിശദമായി. നമസ്കാരം, ഞാൻ അക്ഷയ. ഇന്ത്യൻ മഹാസമുദ്രത്തിൽ പ്രവേശിച്ച് സുരക്ഷ സംബന്ധിച്ച ആശങ്കയുണ്ടാക്കിയ ചൈനീസ് കപ്പൽ ഇപ്പോൾ തിരികെ പോയിരിക്കുകയാണ്. ഷിയാൻ സിക്സ് എന്ന കപ്പലാണ് തിരികെ ഗ്വാങ്ഡോങ് പ്രവിശ്യയിലുള്ള തുറമുഖത്തേക്കെത്തിയത്. ഗവേഷണ കപ്പലെന്നാണ് China ഇതിനെ വിശേഷിപ്പിക്കുന്നത്. മുപ്പത്തിയേഴ് ചൈനീസ് ഗവേഷകരുമായാണ് സെപ്റ്റംബറിൽ ഇന്ത്യൻ മഹാസമുദ്രത്തിൽ ഇതെത്തിയത്. എൺപത്തിമൂന്ന് ദിവസങ്ങളായി കാൽ ലക്ഷത്തിലധികം കിലോമീറ്റർ കപ്പൽ സഞ്ചരിച്ചിരുന്നു. ഇന്ത്യയുടെയും യു എസിന്റെയും മറ്റും എതിർപ്പുയർത്തിക്കൊണ്ട് ശ്രീലങ്കയിലെ തുറമുഖത്ത് കപ്പൽ ഡോക്ക് ചെയ്യുകയും ചെയ്തിരുന്നു. ഇത് ഗവേഷണ കപ്പലൊന്നും അല്ലെന്നും മറിച്ച് ചൈനയ്ക്കായി വിവരങ്ങൾ ചോർത്താൻ വന്ന ചാരക്കപ്പലാണെന്നും ശക്തമായ അഭ്യൂഹവും ഉയർന്നിരുന്നു. ഇന്ത്യയെ സംബന്ധിക്കുന്ന വിവരങ്ങൾ ചോർത്താൻ China എപ്പോഴും ശ്രമിക്കാറുണ്ടെന്നതാണ് മറ്റൊരു വസ്തുത. അതിർത്തി സംബന്ധമായ പലവിധം പ്രശ്നങ്ങളും ഇരു രാജ്യങ്ങളും നടത്താറുണ്ട്. ഈ ചാരക്കപ്പലിന്റെ ശ്രേണിയിലുള്ള മറ്റൊരു കപ്പലായ യുവാൻ വാങ് ഫൈവ് കഴിഞ്ഞ ഓഗസ്റ്റിൽ ശ്രീലങ്കയിലെ ഹമ്പൻകോട്ട തുറമുഖത്ത് നങ്കൂരമിട്ട ശേഷം പിന്നീട് തെക്കൻ China കടലിലേക്ക് മടങ്ങിയിരുന്നു. അന്നിത് ഇവിടെ എത്തിയത് വലിയ ആശങ്ക സൃഷ്ടിച്ചു. ചാരക്കപ്പൽ, റിക്കണൈസൻസ് കപ്പലുകൾ തുടങ്ങി വിവിധ പേരുകളിൽ അറിയപ്പെടുന്ന സ്പൈ ഷിപ്പുകൾ പൊതുവെ ഇന്റലിജൻസ് വിവരം ചോർത്തുന്നവയാണ്. മറ്റൊരു രാജ്യത്തിൽ നിന്നോ സേനയിൽ നിന്നോ വിവരങ്ങൾ ചോർത്താൻ വരുന്ന ഏത് കപ്പലിനെയും ചാരക്കപ്പലിന്റെ വിഭാഗത്തിൽപ്പെടുത്താം. പൊതുവെ സർക്കാരുകളാണ് ചാരക്കപ്പലുകളുടെ നിയന്ത്രണം നടത്തുന്നത്. മത്സ്യബന്ധന നൗകകളായോ പര്യവേക്ഷണ യാനങ്ങളായോ അല്ലെങ്കിൽ ഖനന കപ്പലായോ അങ്ങനെ പല ലുക്കിലും വർക്കിലും ചാരക്കപ്പലുകൾ എത്താം. കപ്പലുകളായതിനാൽ നാവികസേനയുടെ കീഴിലാകും പൊതുവെ ചാരക്കപ്പലുകൾ ഉണ്ടാവുക. എന്നാൽ ചിലപ്പോഴൊക്കെ രഹസ്യസേനകളും ഇവയുടെ പ്രവർത്തനം നിയന്ത്രിക്കാനുണ്ട്. ചരിത്രത്തിലെ ഏറ്റവും പ്രശസ്തമായ ആദ്യകാല ചാരക്കപ്പൽ യു എസിന്റെ ഗോൾഡ് സ്റ്റാർ എന്ന കപ്പലായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത് മുതൽ മുപ്പത് വരെയുള്ള കാലയളവിൽ ജപ്പാനിലേക്കും ചൈനയിലേക്കും ഫിലിപ്പീൻസിലേക്കുമൊക്കെ യാത്രാക്കപ്പൽ എന്ന വ്യാജേന ഗോൾഡ് സ്റ്റാർ യാത്രകൾ നടത്തി. എന്നാൽ ജപ്പാന്റെ സേനാ വിന്യാസത്തിന്റെ വിവരങ്ങൾ അറിയിക്കുക എന്നതായിരുന്നു ഈ കപ്പലിന്റെ ലക്ഷ്യം. പേൾ ഹാർബർ ആക്രമണം സംഭവിക്കുന്നതിന് മുൻപ് ഇത്തരം ധാരാളം വിവരങ്ങൾ ഗോൾഡ് സ്റ്റാർ അമേരിക്കൻ അധികൃതർക്ക് നൽകിയിരുന്നു. ഇന്ത്യൻ മഹാസമുദ്രത്തിൽ ആധിപത്യം ഉറപ്പിക്കാനായി പുതിയ നടപടികളുമായി China എത്തിയതായിരുന്നു. ഇതിനായി കംബോഡിയയിൽ China പുതിയ തുറമുഖം നിർമ്മിച്ചിരിക്കുകയാണ്. ചൈനയുടെ നീക്കം മേഖലയിലെ ഇന്ത്യയുടെ മുന്നേറ്റത്തിന് വലിയ തടസ്സമാകാൻ സാധ്യതയുണ്ടെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. കിഴക്കൻ ആഫ്രിക്കയിലെ ജിബൂട്ടിൽ കഴിഞ്ഞ വർഷം China സൈനിക താവളമൊരുക്കിയിരുന്നു. ഇതിന് പിന്നാലെയാണ് കംബോഡിയയിലെ തുറമുഖ നിർമ്മാണം. ഇന്ത്യൻ മഹാസമുദ്രത്തിൽ വിവിധയിടങ്ങളിൽ വിന്യസിച്ചിട്ടുള്ള ചൈനീസ് യുദ്ധക്കപ്പലുകൾക്ക് ആവശ്യമായ സഹായം പുതിയ തുറമുഖത്തിലൂടെ എത്തിച്ചു നൽകാനും കഴിയും.
ഇന്ത്യയുടെ എതിർപ്പുകൾ മറികടന്ന് കഴിഞ്ഞ വർഷം ചൈനയുടെ നിരീക്ഷണ കപ്പൽ യുവാങ് വാങ് ഫൈവ് ശ്രീലങ്കയിലെ ഹമ്പൻകോട്ടയിൽ നങ്കൂരമിട്ടിരുന്നു. ഇന്ത്യയുടെ പല നീക്കങ്ങളും മനസ്സിലാക്കാൻ ഈ കപ്പൽ വഴി സാധ്യമാകുമെന്നായിരുന്നു പ്രതിരോധ രംഗത്തെ വിദഗ്ധർ അന്ന് ആശങ്കപ്പെട്ടിരുന്നത്. ആ കപ്പൽ പിന്നീട് തിരികെ പോയി. എന്നാൽ യുവാങ് വാങ് സിക്സ് നിലവിൽ ഇന്ത്യൻ മഹാസമുദ്രത്തിന്റെ തെക്കൻ ഭാഗത്തുണ്ടെന്നാണ് ഇന്ത്യക്ക് ഏറ്റവും ആശങ്ക സൃഷ്ടിക്കുന്നത്.